എയർ ഇന്ത്യ എക്സ്പ്രസ് എന്ന് പറയുന്ന ഈ ഒരു എയർലൈൻസ് നിരവധി രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നുണ്ട്. പക്ഷെ എവിടെ പോയാലും എയർ ഇന്ത്യനെ കുറിച്ച് നല്ല അഭിപ്രായം പറയുന്ന ആൾക്കാർ വളരെ വളരെ കുറവാണ്. അതെന്താണെന്ന് അറിയില്ല. അതിൽ ഒരുപാട് കാരണങ്ങൾ ഉണ്ടാവുമായിരിക്കാം. പ്രധാനപ്പെട്ട കാരണം ഈ ഒരു വിമാനം എപ്പോഴും 5 മണിക്കൂർ മുതൽ 2 ദിവസം വരെ ലേറ്റ് ആവാൻ സാധ്യതയുണ്ട്. പലർക്കും കൃത്യമായ സമയത്ത് ലീവ് കഴിഞ്ഞ് തിരിച്ച് ജോലിക്കെത്താനൊക്കെ വളരെ അസൗകര്യമാണ് എയർ ഇന്ത്യയിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ. പക്ഷെ എന്നാലും എയർ ഇന്ത്യയിലാണ് ആളുകൾ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത്. എന്തുകൊണ്ടാണെന്നറിയില്ല. അത് മാത്രമല്ല, ഇതൊരുതരം മോണോപോളിയാണല്ലോ. എയർ ഇന്ത്യ സർവീസ് നടത്തുന്ന എയർപോർട്ടുകളിൽ ഇന്റർനാഷണൽ വിമാന കമ്പനികളുടെ എണ്ണം വളരെയധികം കുറച്ചിരിക്കും. കാരണം ഇതിന് ബിസിനസ് കിട്ടാൻ വേണ്ടിയിട്ട്. എന്തായാലും ഇപ്പോ എയർ ഇന്ത്യ വിറ്റു, ടാറ്റയാണ് ഇപ്പോൾ ഇത് വാങ്ങിയിട്ടുള്ളത് എന്നാണ് അവസാനമായിട്ട് ഞാൻ അറിഞ്ഞത്. അതും ആക്രി വിലക്കാണ് വിറ്റത് എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്തായാലും ഇപ്പോ ഈ ഒരു എയർ ഇന്ത്യനെ കുറിച്ച് അതിഭീകരമായ പരാതി വന്നിരിക്കുകയാണ്. നിരവധി പരാതികൾ വേറെയുണ്ട്. ഇപ്പൊ വന്ന പരാതി ഏറ്റവും വലിയ പരാതിയായിട്ട് വേണമെങ്കിലും കൂട്ടാം. അത് ഈ എയർ ഇന്ത്യ ഉപയോഗിച്ച ഒരു യാത്രികൻ തന്നെ ട്വിറ്ററിൽ പങ്കുവച്ചിരിക്കുകയാണ്. വളരെയധികം ഗുരുതരമാണ്. ആ ഒരു വാർത്തയാണ് ഇപ്പോ ഈ ഒരു സ്ക്രീനിൽ നിങ്ങൾ കാണുന്നത്. അത് സംഭവിച്ചത് എന്താന്ന് വെച്ചാല്, ഒരു യാത്രികനെ ഈ എയർ ഇന്ത്യയിൽ ഭക്ഷണം കൊടുക്കുന്നു. ആ ഭക്ഷണം കൊടുത്തപ്പോൾ മൂപ്പർ ആദ്യം തന്നെ ഭക്ഷണത്തിന്റെ ഫോട്ടോ ഒക്കെ എടുത്തു. കാരണം ഭക്ഷണം കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് നമ്മളാണെങ്കിലും ഒന്നും എടുക്കല്ലോ ഒരു ഫോട്ടോ, വല്ല ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടാന്. അങ്ങനെ ഒരു ഫോട്ടോ എടുത്ത് അതിനുശേഷം തിന്നാൻ തുടങ്ങി. അപ്പൊ എന്തോ ഒരു നൂഡിൽസോ മറ്റോ ഒരു ചിക്കൻ നൂഡിൽസോ അങ്ങനെ എന്തോ ഉണ്ട്. അതില് പിന്നെ ഉരുളക്കിഴങ്ങുണ്ട്. അങ്ങനെ തിന്നാമല്ലോ സമാധാനത്തിൽ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ തിന്നോണ്ടിരിക്കുമ്പോ എന്തോ ഒരു സാധനം കടിച്ചു. ഇപ്പൊ എന്റെ കഴിഞ്ഞ വീട്ടിൽ ഞാൻ പറഞ്ഞല്ലോ, ഐസ്ക്രീമിൽ നിന്നൊരു മനുഷ്യന്റെ തള്ളവിരല് കിട്ടിയെന്ന്. ഇത് അങ്ങനല്ല, ഇത് എന്തോ കടിച്ചു. നോക്കുമ്പോ ഭയങ്കര ഉറപ്പുള്ള സാധനത്തിലെ കടിച്ചത്. അങ്ങനെ കടിച്ച് പിടിച്ചിട്ട് പിന്നെ തൊള്ള തുറന്നു ഇങ്ങനെ ഒരു പുറത്തേക്ക് എടുത്തു. പുറത്തേക്ക് എടുത്തപ്പോ എന്താ അറിയോ, ബ്ലേഡ്, ഷേവിങ് ബ്ലേഡ് അല്ലോ, ബ്ലേഡ് അതിന്റെ പകുതി മുറിച്ചിട്ടുള്ള ഭാഗം, ആ പകുതി മുറിച്ച ബ്ലേഡാണ് വായിൽ നിന്ന് പുറത്തേക്ക് വരുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ആ ബ്ലേഡ് എങ്ങാനും വേറെ വല്ല ആംഗിളിലാണ് ഇരുന്നതെങ്കിൽ, അതിങ്ങനെ നിന്ന അവസ്ഥയിലാണ് കടിക്കുന്നതെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? വായൊക്കെ മൊത്തത്തിൽ പോകൂലേ, ഇതാവൂല, ആകെ രക്തത്തിന്റെ ഒരു ചോരക്കളാവൂല അവിടെ. ഭാഗ്യത്തിന് അങ്ങനെയൊന്നും സംഭവിച്ചില്ല. അതിനു മുമ്പ് തന്നെ പല്ലിന്റെ ഇടയിൽ അത് കടിച്ചു പിടിച്ചത് കാരണം വലിയ അപകടമില്ലാതെ പുറത്തേക്ക് എടുക്കാൻ കഴിഞ്ഞു. പുറത്തേക്ക് എടുത്തു നോക്കുമ്പോൾ ബ്ലേഡ്, ആ ഒരു യാത്രികൻ ഞെട്ടിപ്പോയി. ഭക്ഷണത്തിൽ നിന്ന് മുടി കിട്ടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കൂറ, പാറ്റ ഇതൊക്കെ കിട്ടുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് ബ്ലേഡ് ഭയങ്കര ഡേഞ്ചർ അല്ലേ? അപ്പൊ ഈ ഒരു വ്യക്തി പറയുന്നത് ഈ ഒരു ബ്ലേഡ് എങ്ങാനും വല്ല കുട്ടികൾക്കാണ് കിട്ടിയതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ എന്നാണ് ചോദിക്കുന്നത്. കാരണം കുട്ടികൾ ഇപ്പൊ അത്രയും സൂക്ഷിച്ചിട്ടൊന്നല്ലല്ലോ ഭക്ഷണം കഴിക്കുക, അവരങ്ങോട്ട് ചവക്കും. അങ്ങനെ ചവക്കുമ്പോൾ വായിൽ ഒരുപാട് മുറിവുകൾ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അപ്പൊ അത്രയും വലിയ അപകടം പിടിച്ചൊരു സംഗതിയാണ് ഇവർ ചെയ്തത് എന്നാണ് പറയുന്നത്. ഏതായാലും ആ ഒരു സംഭവം നടന്നപ്പോ ഈ എയർ ഇന്ത്യയുടെ സ്റ്റാഫ് വന്നിട്ട് പറഞ്ഞു, ആ അതൊരു ബ്ലേഡാണ്, കുഴപ്പമില്ല പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. പക്ഷെ അതിനു മുമ്പ് അയാൾ ഫോട്ടോ എടുത്തിരുന്നു, അങ്ങനെ ട്വിറ്ററിൽ ഇടുക ചെയ്തു. അതിനുശേഷം പിന്നെ ഇവർക്കൊരു പ്രത്യേകത ഉണ്ട്, ഈ എയർ ഇന്ത്യക്ക് ഒരു പ്രത്യേകത ഉണ്ട്. പിന്നെ അത് ഒന്നും ചെയ്യില്ല, ഫോളോ അപ്പ് ചെയ്യില്ല, ഒന്നും ചെയ്യില്ല. എവിടെയെങ്കിലും ഇങ്ങനെ ഒരു പോസ്റ്റ് കണ്ട അതിന്റെ അടിയിൽ ആ വി are sorry പറഞ്ഞിട്ട് ചെറിയൊരു പോസ്റ്റ് ഇടും എന്നല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഇമ്പ്രൂവ്മെന്റോ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരമോ ഒന്നും തന്നെ കൊടുക്കില്ല, ഒരു ഉറപ്പും കൊടുക്കൂല. ജസ്റ്റ് ഒരു സോറി എന്ന് പറയും. അത് തന്നെയാണ് ഇവിടെയും ഉണ്ടായതെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഫോട്ടോ ഒക്കെ കണ്ടല്ലോ എന്ത് ഡേഞ്ചർ ആണെന്നുള്ള കാര്യം. വലിയൊരു ബ്ലേഡുമാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഭയപ്പെടുത്തുന്ന വശം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു യാത്രികന്റെ അനുഭവം പറയാണ്. അതും ഏതാണ്ട് ഇതുപോലെയൊക്കെയുള്ള ഒരു ഭയങ്കര ഡേഞ്ചർ അനുഭവം തന്നെയാണ്. അപ്പൊ മൂപ്പരും പറയുന്നത് ഭയപ്പെടുത്തുന്ന ഒരു സ്റ്റോറിയാണ് എനിക്ക് പറയാനുള്ളത് എന്ന് പറയാണ്. ബിസിനസ് ക്ലാസ്സിലാണ് ഇയാൾ സഞ്ചരിച്ചത്. എങ്ങോട്ട്? അമേരിക്കയിലേക്ക്, ന്യൂയോർക്കിലേക്ക്. അത് റിട്ടേൺ ടിക്കറ്റാണ് ഈ ഒരു എയർ ഇന്ത്യയിൽ എടുത്തിട്ടുള്ളത്. ഇയാൾ സാധാരണഗതിയിൽ എമിറേറ്റ്സ് എയർലൈൻസ് ആണ് ഉപയോഗിക്കാറ്. വളരെ നല്ല സുഗമമായ ഒരു യാത്രയാണ്. അതുപോലെ തന്നെ ഖത്തർ എയർവേസ് ഒക്കെയാണ് ഉപയോഗിക്കാറ്. ഏതായാലും സ്വന്തം നാട്ടിലത്തെ ഒരു എയർലൈൻസ് ആണല്ലോ, കയറി കളയാന്ന് പറഞ്ഞിട്ട് എയർ ഇന്ത്യയിൽ കയറിയതാണ്. അങ്ങനെ കയറിയതിന് ശേഷം ഈ ഒരാൾക്കുണ്ടായ അനുഭവം പറയാണ്. ഈ ഒരു വിമാനം പുറപ്പെട്ടത് തന്നെ 30 മിനിറ്റ് ലേറ്റ് ആയിട്ടാണ്. അത് വലിയൊരു അത്ഭുതം തന്നെയാണ്. കാരണം എന്താണെന്ന് വെച്ചാല് സാധാരണ 3 മണിക്കൂർ മുതൽ 30 മണിക്കൂർ വരെയാണ് ലേറ്റ് ആവുക. ഇത് 30 മിനിറ്റ് മാത്രമേ ലേറ്റ് ആയിട്ടുള്ളൂ. എന്തായാലും വേണ്ട, അങ്ങനെ ലേറ്റായി അങ്ങനെ ആ വിമാനം പറന്നു പൊങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോ 1-1.5 മണിക്കൂർ കഴിഞ്ഞപ്പോ ഇയാൾക്കൊന്ന് ഉറങ്ങണം എന്ന് തോന്നി. അങ്ങനെ ഉറങ്ങാൻ നോക്കുമ്പോ എന്താണ്, ഈ സീറ്റ് ആ സ്ലീപ്പിംഗ് മോഡിലേക്ക് പോണില്ല, സ്റ്റക്കായി കിടക്കുക. സ്റ്റക്കായി കിടക്കുക എന്ന് മാത്രമല്ല, മുമ്പിലത്തെ സീറ്റും സൈഡിലത്തെ സീറ്റും ഒക്കെ ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞിട്ടുള്ളത്. ഒക്കെ അത് മാത്രമല്ല, ഒക്കെ വൃത്തികേടാണ്. ചെന്നിരിക്കാൻ നോക്കുമ്പോ ഒക്കെ വൃത്തികേടായിട്ടുള്ളത്. അതായത് ഈ സീറ്റൊക്കെ ക്ലീൻ ആക്കിയിട്ട് എത്രയോ വർഷങ്ങൾ കഴിഞ്ഞതുപോലെയാണുള്ളത്. ബ്ലാങ്കറ്റ് അതും ഇതൊക്കെ അവിടെ ഇവിടെ ഒക്കെ ഇട്ടിട്ടുണ്ട്. അതിന്റെ ഒക്കെ ഫോട്ടോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല, ബിസിനസ് ക്ലാസ് ആണല്ലോ, അധികം സീറ്റൊന്നും അവിടെ ഇല്ല. ആ ഉള്ള സീറ്റ് മുഴുവൻ കേടാന്നാ പറയുന്നത്. അതിനുശേഷം എനിക്ക് ഉറങ്ങണം എന്ന് പറഞ്ഞപ്പോ വേറെ ഏതോ സീറ്റിൽ മാറ്റി, ആ സീറ്റിൽ പിന്നെ ഇതുണ്ട്, ഇങ്ങനെ ഉറങ്ങണ ടൈപ്പിലേക്കൊക്കെ ആക്കാം. അങ്ങനെ ഇരുന്ന് അതിൽ കുറച്ചു നേരം ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോ ഭക്ഷണം കൊണ്ടുവന്നു. നോക്കുമ്പോ എന്താണ്, അത് തിന്നാനേ പറ്റൂല, ചീഞ്ഞ് നാറിയിരിക്കുന്ന അഴുകിയ ഭക്ഷണമാണ് കൊണ്ടുകൊടുക്കുന്നത് എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ. അങ്ങനെ അഴുകിയ ഭക്ഷണം എന്ന് കണ്ടപ്പോ മറ്റുള്ള യാത്രക്കാരൊക്കെ ഭക്ഷണം തിരിച്ചു കൊടുത്തു. അപ്പൊ ഇയാളും തിരിച്ചു കൊടുത്തു എന്നാണ് പറയുന്നത്. അങ്ങനെ ഭക്ഷണം ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണ്. എന്നിട്ട് അവിടം കൊണ്ടും തീർന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോ ഭക്ഷണം ഇല്ലാതെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അതിന് ശേഷം ഒന്ന് TV എന്തെങ്കിലും കാണാന്ന് വിചാരിച്ച് നോക്കുമ്പോ, കാരണം നീണ്ട യാത്രയല്ലേ, ഇന്ത്യയിൽ നിന്ന് അമേരിക്കയിലേക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ദൂരമല്ലോ, കുറെ മണിക്കൂർ ഇരിക്കണല്ലോ. അങ്ങനെ TV നോക്കുമ്പോ TV വർക്കാവുന്നില്ല. അങ്ങനെ എന്തൊക്കെ ചെക്ക് ചെയ്തോ അതൊക്കെ വർക്കാവുന്നില്ല, എല്ലതും എററാണ്. അതിനുശേഷം ഈ ഒരു യാത്രികൻ പറയുന്നത് എങ്ങനെയൊക്കെയോ ഈ ഒരു യാത്ര അവസാനിപ്പിച്ച് അമേരിക്കയിൽ ഇറങ്ങി. അപ്പൊ റിട്ടേൺ ടിക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഈ റിട്ടേൺ ടിക്കറ്റിന്റെ ചാർജ് എത്ര അറിയോ? 5 ലക്ഷം രൂപയാണ്. ഇന്ത്യൻ 5 ലക്ഷം രൂപ. ഈ 5 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് കിട്ടിയത് എന്താണ്? ചീഞ്ഞ ഭക്ഷണം, വൃത്തിയില്ലാത്ത സീറ്റുകള്, വർക്ക് ചെയ്യാത്ത, പിന്നെ ഈ ഇങ്ങനെ സ്ലീപ്പിംഗ് മോഡിലേക്ക് പോകാൻ പറ്റാത്ത കസാല, അതുപോലെ തന്നെ സീറ്റ് കവറ്, തലയാണം ഒക്കെ മഹാമോശമാണ്. പിന്നെ TV work ചെയ്യുന്നില്ല, ഒന്നുമില്ല, ഇങ്ങനെ ഇരുന്ന് പോവുക. 5 ലക്ഷം റൗണ്ട് ട്രിപ്പിന് അത് മൊത്തം പോയി. എന്നിട്ട് അവിടെ ഇറങ്ങിയപ്പോ വീണ്ടും പ്രശ്നങ്ങൾ. എന്താണ്? പെട്ടിയൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചിരിക്കുകയാണ് എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ജോലിക്കാര് എന്നാണ് മൂപ്പർ പറയുന്നത്. മൊത്തത്തിൽ നഷ്ടത്തോട് നഷ്ടം. എന്നിട്ട് അവസാനം പറയുന്നത് ഇത്തിഹാദ് എയർ ആണെങ്കിൽ കുറച്ചുകൂടി വില കുറവാണ്, അതുപോലും വിട്ടിട്ടാണ് ഞാൻ ഇതിൽ കയറിയത് എന്ന് അവസാനം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ 5 ലക്ഷം കൊണ്ട് കിട്ടിയത് കുറെ ദുരിതം എന്നല്ലാതെ വേറൊന്നുമില്ല എന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഓരോരോ അനുഭവങ്ങൾ ആളുകൾ പങ്കുവെക്കാണ്. പിന്നെ പലരും ഇങ്ങനെ ഈ പോസ്റ്റ് ഇടുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ എന്നാലും ഒരുപാട് ആൾക്കാർക്ക് പല ദുരന്തങ്ങളും ദുരിതങ്ങളും ഈ എയർ ഇന്ത്യ എക്സ്പ്രസ്സിലുണ്ട്. അത് മാത്രമല്ല, ഇവരിപ്പോ ഈ ഗൾഫിലേക്ക് പോവാണെങ്കിൽ പോലും അതിഭയങ്കര ചാർജാണ്. പക്ഷെ എന്നിട്ടും എന്തിനാണ് ഈ മലയാളികളൊക്കെ കഷ്ടപ്പെട്ട് എയർ ഇന്ത്യയിൽ തന്നെ ഞങ്ങൾ പോകു പറഞ്ഞിട്ട് പോകുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. വേറെയും ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ഒക്കെ ഉണ്ടല്ലോ ഇപ്പോ, അതൊക്കെ ഉപയോഗിക്കാം. പക്ഷെ ചിലപ്പം അതൊക്കെ ഫുള്ളായത് കാരണമായിരിക്കാം ഇതിൽ പോകുന്നത്. ഇതിൽ പോയി കഴിഞ്ഞാൽ ദുരിതം അനുഭവിക്കും എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അത് ചിലപ്പം ഈ പറഞ്ഞ എല്ലാ ദുരിതം ഉണ്ടാവും ചെയ്യും. അതിന്റെ കൂടെ ചില സമയത്ത് എയർ കണ്ടീഷനും വർക്ക് ചെയ്യൂല, മനസ്സിലായില്ലേ? പിന്നെ ടയർ പഞ്ചറായി, അതായി ഇതായി പറഞ്ഞിട്ട് പിന്നെ കുറേ ഡിലേ ഉണ്ടാവും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു എയർ ഇന്ത്യ എക്സ്പ്രസ്സിൽ യാത്ര ചെയ്യുക എന്ന് പറയുന്നത് വെറുതെ കുറെ പൈസ കൊടുക്കുക എന്നല്ലാതെ യാതൊരു സൗകര്യമോ അല്ലെങ്കിൽ യാതൊരു കെയറോ ഈ യാത്രികർക്ക്, പാസഞ്ചേഴ്സിന് ഇല്ല എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.